Hello guys, welcome back to my channel. ഞങ്ങളന്ന് മെയിനായിട്ട് ഇന്നൊരു വ്ളോഗ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണത്തിനുള്ള ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. സാധാരണ ഡ്രസ്സ് എടുക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെയാണ് വരാറ്. ഇന്നിപ്പോൾ ഞങ്ങളും പിന്നെ നീ ചേച്ചി, പിന്നെ എൻ്റെ കാറിൻ്റെ ഓണറില്ലേ പൊന്നു, പൊന്നും കൂടെ ഉണ്ട്. ഞങ്ങൾ ഇത്ര പേരാണിന്ന് പോകുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അമ്മയുടെ അടുത്തൊന്ന് പറയണം. അമ്മയ്ക്ക് ഇപ്പോൾ കുറച്ച് പറഞ്ഞാലൊന്നും ഒരു ചെറിയൊരു ഡിലേ ഒക്കെയാണ്. അപ്പോൾ അമ്മയുടെ അടുത്തും കൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം ഇനി പൊന്നിൻ്റെ വീട്ടിലോട്ട് പോകാൻ. കുറച്ച് സമയം ലേറ്റായി. ഇന്ന് ഒരു മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞാണ് ഞാൻ തന്നെ ലേറ്റാക്കി. ഇപ്പം മണി ഏതാണ്ട് രണ്ട് മണിയായി. ഇനി നമ്മൾ പൊന്നുവിനെ വിളിച്ചിട്ട് വേണം നീ ചേച്ചിയെ വിളിച്ച് ഇനി ഡ്രസ്സ് എടുക്കാനായിട്ട് പോകാൻ. വാ, നമുക്ക് അമ്മയുടെ അടുത്തോട്ട് പോയിട്ട് വരാം. അമ്മ, അമ്മ നമ്മളെ ഞാനും പൊന്നും കൂടെ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. പാവം പൊന്നു നമ്മളെ കൂടെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിന്നാ തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പം ആഗ്രഹിച്ച രീതിയിൽ വളരെ ചെറിയ രീതിയിലാണ് നമ്മളെ കല്യാണം. എൻ്റെ ചുന്ദരി കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വരണ വരണ
ആ സുന്ദരി കുട്ടിയെ കൊണ്ടുപോയാൽ
അമ്മ വരണില്ലേ? ഏ അമ്മയ്ക്ക് ഇപ്പം വയ്യ, ഒട്ടും വയ്യാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങള് പോയി ഡ്രസ്സ് എടുത്തിട്ട് വരാം. എന്തായാലും ഇനി ഞാനിപ്പോ സമയമില്ല. അപ്പൊ നമ്മള് പൊന്നു നമുക്ക് അങ്ങോട്ട് പോയാലോ? എവിടെയാണ്?
പോത്തീസില്.
പോത്തീസില്. ഞങ്ങൾ ആദ്യം ഒന്ന് പോത്തീസിലാണ് പോകുന്നത്. അപ്പൊ നേരെ പൊന്നുവിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ശരി. അമ്മ എന്തേലും ഒന്ന് നോക്കിയിരിക്കണേ.
നിങ്ങളെ രണ്ടുപേരെ നാട്ടിൽ
കഞ്ഞിയൊക്കെ കുടിച്ച് നമ്മളെന്ന് വെച്ചാൽ കഞ്ഞിയൊക്കെ ആയിരുന്നു. സാധാരണ അമ്മമാരാണ് അമ്മ അച്ഛനൊക്കെയാണ് ഡ്രസ്സ് എടുക്കാൻ കൂടെ വരേണ്ടത്. ഇത്ത എനിക്ക് അങ്ങനെ വരാൻ അമ്മയ്ക്ക് പറ്റൂല. ചെറിയൊരു ഉള്ളിൽ വിഷമം. എന്നാലും ഞാൻ പോയിട്ട് വരാം കേട്ടാ. അമ്മയ്ക്കും കൂടെ എടുത്തിട്ട് വരാമേ. ആ വെളിയിൽ ഇറങ്ങരുത്.
വെളിയിൽ ഞാൻ കുറ്റിയിട്ടു.
വെളിയിൽ അമ്മ കുറ്റിയുണ്ട്. ആ അടുക്കള കുറ്റിയിട്ടേക്കണേ. അവരടുത്ത് അവിടെ കിടക്കാൻ പറയണം. വെളിയിലോട്ടൊന്നും പോവല്ലേ, ഞാൻ പോയിട്ട് വരാം, സമയമില്ല കേട്ടാ.
ഞാൻ ഇറങ്ങിയപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് എനിക്ക് സത്യത്തിൽ നല്ല വിഷമമായി.
ഞങ്ങളെ മോഡേൺ ഫാമിലികളെല്ലാം കൂടെ ഇന്ന് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഇതാണ് പൊന്നി ചേച്ചി. പൊന്നി ചേച്ചി രാവിലെ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോയി. ഇപ്പൊ വണ്ടി ഏതാണ്ട് ഓടിച്ച് പഠിച്ച്. ഞങ്ങള് ഇതാണ് കുഞ്ഞമ്മ വിളിച്ചിരിക്കും. കുഞ്ഞമ്മക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര നാണക്കേടാണ്. അപ്പൊ ഞാനും രണ്ട് പൊന്നുകളും കൂടെ ചേർന്ന് നേരെ ഇനി നീ ചേച്ചിയുടെ അടുത്ത് പോവുകയാണ്. സമയമില്ല ഒട്ടും. അപ്പൊ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങള് മൂന്ന് പേരും കൂടെ പ്ലാനിങ് എല്ലാം തെറ്റിച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പെട്ടെന്ന് തന്നെ പോവുകയാണ്. നല്ല മഴ പെയ്യാനുള്ള ചാൻസും കൂടെ ഉണ്ട്. ഇന്ന് നല്ല ഇത്രയും ദിവസം നല്ല വെയിലായിട്ട് ഇന്നായപ്പം ഒടുക്കത്തെ മഴ അല്ലേ പൊന്നു?
അതല്ലെങ്കിൽ നമ്മൾ എവിടെ ഇറങ്ങിയാലും പൊന്നു വിളിക്കുമ്പോ രണ്ട്
വേറെ
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ.
എവിടെ
ഒരു കുടുംബത്തിൽ
രണ്ട് പൊന്നുക്കളുള്ളതുകൊണ്ട് ഈ നിനക്ക് പൊന്നു എന്ന് പേരിട്ട് ആരാണ് പൊന്നു?
അമ്മുമ്മ, നമ്മുടെ സ്വന്തം അമ്മുമ്മ.
അമ്മമ്മല്ലേ? ആ ആ നമ്മളാകെ ഞാൻ ആദ്യം കേട്ടിട്ടുള്ള പൊന്നു എന്നുള്ള പേര് ഇതായിരിക്കുകയാണ്. ഈ ഒരു ഐറ്റത്തിന് മാത്രമാണ് ഞാൻ പൊന്നു എന്നുള്ള പേര് ആദ്യമായിട്ട് കേട്ടിട്ടുള്ളത്. പിന്നെയാണ് പുതിയ പൊന്നു നമുക്ക് വന്നത്. ഇപ്പൊ എല്ലാ പൊന്നുക്കളായതുകൊണ്ട് പൊന്നു എന്ന് വിളിച്ചാൽ രണ്ടുപേരും വിളിച്ചാൽ രണ്ടുപേരും വിളി കേൾക്കും. പറഞ്ഞു വന്ന കാര്യം ഞാൻ മറന്നുപോയേ. അപ്പോഴും നമ്മള് ഇത്രയും ഇത്രയും ദിവസം നല്ല വെയിലായിട്ട് ഇന്നായപ്പോഴും ഒടുക്കത്തെ മഴ. അങ്ങനെ
അതല്ലെങ്കിലും നമ്മൾ എവിടെ പോവാറങ്ങി, നമ്മൾ ഡേറ്റ് എടുക്കാൻ പോവാൻ നേരത്തും മഴയായിരുന്നു. നമ്മൾ എവിടെ പോയാലും മഴയാണ്.
ആ പിന്നെ ഡേറ്റ് എടുക്കാൻ പോയപ്പോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നീയും കേൾക്കണം കഥ.
ഉം, ഞാൻ കേക്കന്നെ.
ആ ഞങ്ങൾ രണ്ടും കൂടെ പോയപ്പോഴ് ഡേറ്റ് എടുത്തിട്ട് മുഹൂർത്തം കുറിച്ച് വാങ്ങിച്ചത് പൊന്നുമാണ്. ആള് കരയൊക്കെ ചെയ്തു. പൊന്നുണ്ടല്ലോ,
നമസ്കരിച്ചൊക്കെ.
പൊന്നു പൊന്നുവിന്റെ യഥാർത്ഥ പേര് ഒരുപാട് പേര് പൊന്നുവിന്റെ യഥാർത്ഥ പേര് ചോദിച്ചിരിക്കുന്നുണ്ട്.
അതിപ്പോ പറയണ്ട, സസ്പെൻസ്.
പൊന്നുവിന്റെ പറ
அடங்கப்பா, இது உலக நடிப்புடா சாமி.
അത് പറയണ്ട.
സസ്പെൻസാടാ. പിന്നെ ക്യു എൻ എയിൽ ഞാനൊരു കാര്യം പറഞ്ഞു, പൊന്നുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊന്നു ആരാണെന്ന് ഞാൻ ക്യു എൻ എ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മിക്കപ്പോഴും എല്ലാവരും ഇപ്പോഴും അത് മനസ്സിലാക്കാതെ പൊന്നു സിസ്റ്റർ ആണോ ആരാണ് എന്ന് ഇതുവരെ അറിഞ്ഞുകൂടാതെ,
ഇതാണ് സിസ്റ്റർ,
ഞാൻ സിസ്റ്റർ.
സിസ്റ്റർ എന്ന് പറഞ്ഞാല് സ്വന്തം സിസ്റ്റർ അല്ല, എന്നാ സ്വന്തം തന്നെയാണ്.
ഇത് ഭാവി വൈഫ്.
ഇനി ഉറ ഇത് കുഞ്ഞിലെ ഇവൾ ഉറങ്ങണേ നോക്കി നിന്ന് ഞാൻ ഇരുന്നിരുന്ന് ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നിരുന്ന് അവസാനം ഞാൻ ഉറങ്ങിപ്പോവും. ഏ സംഭവം എൻ്റെ കൊച്ചച്ഛൻ്റെ മോളാണ് ഈ കാറിന്റെ ഓണർ. അതുകൊണ്ട് ആളിനെ ഫ്രണ്ടിൽ ഇരുത്തണമെന്നായിരുന്നു നമ്മുടെ നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷെ പറഞ്ഞ് ബ്ലോഗൊക്കെ എടുക്കില്ലേ, നിങ്ങൾ പുതിയതായിട്ട് കല്യാണമൊക്കെ കഴിക്കാൻ പോവല്ലേ, ഇരുന്നോ, എൻ്റെ ഒരു ഇത് നിങ്ങൾ ഔദാര്യം, നിങ്ങൾ ഇരുന്നോ.
ഔദാര്യം.
അതായിരിക്കും.
അങ്ങനെ ഞങ്ങള് ഇപ്പം പൊന്നു ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. ഒന്നും കൂടെ ഞാൻ അറിയാൻ വയ്യാത്തവർക്ക് പറയണം, പൊന്നു ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. ഞങ്ങളുടെ ഡ്രസ്സിങ് ഡ്രസ്സ് എടുക്കാനുള്ള യാത്രയാണ് ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കല്യാണ സാരി, കല്യാണ ഡ്രസ്സ് എടുക്കാനാണ് നമ്മളിപ്പോ പോകുന്നത്.
സാരി പെട്ടെന്നുള്ളൊരു ഓട്ടോ ആയിരുന്നേ സംഭവം. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ച് ഇപ്പോഴൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടോ ആയിരുന്നു. ഞാൻ ഞങ്ങൾ മൂന്ന് പേരും പ്ലാൻ ചെയ്ത് പിന്നെ നീ ചേച്ചി നീ ചേച്ചി ഇപ്പം പറഞ്ഞ് അങ്ങോട്ട് വരാടാ, നമ്മൾ ഇനി വീട്ടിലൊക്കെ പോയി വിളിക്കുകയാണെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ പോത്തീസിലോട്ട് തന്നെ പോവുകയാണ്. ആളിനെ പൊന്നുവിനെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എടാ നമ്മളെ അവസ്ഥ എങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ പുറകിലൊരാളുണ്ട്. ഏഹ് എൻ്റെ പൈസയിൽ എവിടെയെങ്കിലും കുറവുണ്ടോ, വണ്ടിയിൽ എണ്ണയില്ലയോ എന്നൊക്കെ ആണെങ്കിൽ എന്നെ സഹായിക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങളുടെ ചെറിയൊരു ബാങ്ക് വന്നിരിക്കുന്നത്. ബാങ്കിൻ്റെ എവിടെ നിന്നാണ് പൈസ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഏഹ് നിന്റെ എവിടെ നിന്നാണ് പൈസ തരണത്?
എന്റെ അച്ഛൻ തരണ പിന്നെ ആര് തരാൻ?
അച്ഛൻ്റെ അടിച്ചു മാറ്റി സ്വന്തമായിട്ട് വെച്ച് ഇപ്പൊ
എന്റെ അച്ഛൻ്റെ അല്ലേ എനിക്ക് ആ- അടിച്ചു മാറ്റാൻ പറ്റൂ.
ഇല്ല, കാണാൻ.
എടുക്കാനേ പറ്റൂ, കാണാതെ എടുക്കാനേ പറ്റൂ. അങ്ങനെ ആളാണ് നമ്മളെ ഇപ്പോഴത്തെ ചെറിയൊരു ബാങ്കായിട്ട് ഞങ്ങളെ കൊണ്ടുപോകുന്ന യാത്ര. എന്തായാലും ഏകദേശം ഇനി ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ട് നമ്മൾ അങ്ങോട്ട്.
എടി ആ റെഡ് നോക്കിയാണ്, ഇതും ആ മെറൂണ് അങ്ങ് കിടക്കണ. നീ പയ്യെ പയ്യെ നോക്ക്, ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളർ ഉണ്ടോന്ന്. ആ വൈറ്റ് കാണിച്ചാണ് നീ. വൈറ്റ് കൊള്ളാം. വൈറ്റ് മാറ്റിയിട്ട് മറ്റേ ബ്ലൂ വെച്ചാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ട്രയൽ ചെയ്ത് നോക്കാം.
കല്യാണ പെണ്ണിനെ കാട്ടി അടിപൊളി ഡ്രസ് ഇടേണ്ടത് പൊന്നുമാണ്. ഇത് ചേരോ
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത് കൊള്ളാം, യെല്ലോയും കൊള്ളാം.
നിനക്ക്? ഇത് ആ ആ
നമ്മളെ നീതു നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ഞാൻ ഈ കണ്ടോണ്ട് ഞാൻ ഇത് ഏതാ ഒരു തള്ളച്ചി. ഇത് എനിക്കിഷ്ടപ്പെട്ടു.
നീ എന്തിനാ വന്നത്? കല്യാണ സാരി വാങ്ങാൻ വേണ്ടി വന്നിട്ട് സാരി വാങ്ങാതെ ഗ്ലാസും നോക്കി നിൽക്കുന്നു. പിന്നെ ഇതിനെ കൊള്ളാവൂ. പൊന്നൂന് ഇഷ്ടപ്പെട്ടത്? ഏ
നല്ല ര- നല്ല രസമുണ്ടെടി നീ അത് ഇട്ടിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
പൊന്നൂന് നല്ലത് വാങ്ങണം, അതാണ് എന്റെ ആഗ്രഹം. ഗേസ്, അങ്ങനെ ഞങ്ങള് പൊന്നൂനുള്ളത് വാങ്ങി. വേണ്ട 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 വേണ്ട, ഞാൻ അന്ധനായി പോകും. പൊന്നിനുള്ളത് വാങ്ങി.
നമ്മളെ പോലത്തെ റിച്ച് പീപ്പിൾസ് ഗ്ലാസ് വെച്ച് നടക്കാറ്.
ഇനിയിപ്പൊ അടുത്തത് ഈ പൊന്നൂന് വാങ്ങണം. എല്ലാം പൊന്നു വേണ്ടി എല്ലാം കൂടെ കൺഫ്യൂഷൻ.
ഇനി എനിക്ക് ഇനി വെഡിങ് സാരി എടുക്കണം.
സാരി നോക്കണം.
പൊന്നൂനിപ്പം ചുരിദാർ എടുത്ത്, പിന്നെ എനിക്കൊരു ദുപ്പട്ട എടുത്ത്, എനിക്ക് ഹാഫ് സാരിക്ക് ഒരു ദുപ്പട്ട എടുത്ത്, ഇനി എനിക്ക് വെഡിങ് സാരി എടുക്കണം ചേട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനും, പിന്നെ കല്യാണ ചെറുക്കനും എടുക്കാനുണ്ട്.
എനിക്ക് ഞാനിപ്പോ നോക്കുന്നത് പൈസ തരുന്നില്ലെങ്കിൽ ഇവിടുത്തെ ആരെങ്കിലും യൂണിഫോം കടമായിട്ട് വാങ്ങാൻ നല്ല തോന്നുന്നു.
ആ ശരിയാണ്, ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും യൂണിഫോം നമ്മൾ വാങ്ങിക്കും.
എന്തായാലും ഞങ്ങള്
നമുക്കിനി സാരി സെക്ഷനിലോട്ട് പോവാം. നമുക്കിനി കല്യാണ സാരി എടുക്കാൻ പോവാം.
ആ പോവാം. ഞങ്ങള് പോത്തീസി വന്നിട്ട് അവിടുന്ന് പൊന്നൂനും പിന്നെ ദുപ്പട്ടയൊക്കെ വാങ്ങിയോളല്ലേ?
ജയലക്ഷ്മി അങ്ങോട്ടല്ലേ ചേട്ടാ? ജയലക്ഷ്മി എങ്ങോട്ടാണ്? അങ്ങോട്ട്.
ആ ശരി ശരി ശരി. പൊന്നൂന് ഞങ്ങൾ ദുപ്പട്ടയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കല്യാണത്തിനുള്ള സാരി.
പൊന്നൂന് ചുരിദാർ മെറ്റീരിയൽ എടു ചുരിദാർ മെറ്റീരിയൽ അല്ല, മറ്റേ പൊന്നൂന് നമ്മളൊരു ചുരിദാർ എടുത്ത് ആ, വൈകിട്ട് റിസപ്ഷൻ ഇടാനായി, റിസപ്ഷൻ ആയിട്ടൊന്നുമില്ല, എന്നാലും വൈകിട്ട് ഫംഗ്ഷൻ ഇടാനായിട്ട്.
ആ ആ എനിക്കിഷ്ടപ്പെട്ടു.
അപ്പൊ എനിക്ക് പോത്തീസിന്ന്
അതൊക്കെ വാങ്ങിയത് നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ആ ചുരിദാർ നല്ലായിരുന്നു.
അവർക്ക് ചേർന്ന് പൊതുവെ.
പക്ഷെ എനിക്ക് സാരി നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ ജയലക്ഷ്മി പോണു.
അപ്പൊ നമുക്ക് നേരെ ജയലക്ഷ്മി എത്തി, നടക്കാന്നേ ഉള്ളൂ. അങ്ങനെ നേരെ നമ്മൾ ജയലക്ഷ്മിയിലോട്ട് പോവാം. അവിടെ ചെന്നിട്ട് ഇനി നോക്കിയിട്ട് അവിടെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്തടുത്ത്.
അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
തെയ്യക്കം തെയ്യക്കം പറഞ്ഞു പറഞ്ഞ് ഇത്രയും സമയം എടുത്തെന്ത്?
അവിടെ ചെന്ന യൂട്ടേൺ എടുക്കാൻ ഒക്കൂലെന്ന്.
എല്ലായിടത്തും വെച്ച് വാ. ഒന്ന് ഞാൻ ആ താഴെ ഡിസ്പ്ലേ നോക്കിയപ്പോ സാരിക്ക് റേറ്റ് എത്രയെന്ന് അറിയാമോ?
പതിനായിരം.
മുപ്പത്തയ്യായിരം. ആകെ മുപ്പത്തയ്യായിരം രൂപ പോലും ഇല്ലാത്ത ഞാൻ സാരി കണ്ട് വായ ഞാൻ വായുമ്പോഴൊന്നും ഒന്നര
മുപ്പത്തയ്യായിരം. ഇല്ല, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല. എനിക്കിപ്പോ ഒരു നൂറ് രൂപ സാരി ആയാലും ഞാൻ ഹാപ്പിയാണ്.
കുഴപ്പമില്ല, നോക്കാം. നൂറ് രൂപയ്ക്ക് സാരി കിട്ടൂല.
നമുക്ക് നോക്കാം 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 ഗൈസ്, നോക്കാം. ഇത് പിന്നെയും കൊള്ളാം.
ഏതാണ്?
ഇത് ഇത് കണ്ണാടിയുടെ മുമ്പിൽ മാറാണ്ടി. ഇത് പിന്നെയും കൊള്ളാം അല്ലേ? നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊള്ളാല്ലേ?
പൊന്നിനും ഡ്രസ്സ് എടുത്തു. ഒന്ന് രണ്ടെണ്ണം നോക്കി, അതിലൊന്നെടുത്ത്. അത് നമ്മൾ ഇനി കല്യാണത്തിന്റെ അന്ന് കാണിക്കാം.
നിങ്ങൾ കണ്ടുപിടിക്കണം ഞാൻ ഏതാണ് എടുത്തതെന്ന് ആ രണ്ടെണ്ണത്തില്.
ആ അത് തന്നെ പൊന്നു. ആ നമ്മള് മൂന്ന് സാരി എടുത്തു നോക്കിയല്ലേ?
ഉം.
ഒരേപോലത്തെ ഏതാണ്ട് മൂന്ന് സാരി എടുത്തു നോക്കി. അതിലേതാണ്ട് ലാസ്റ്റ് എന്തായാലും നമ്മൾ കല്യാണത്തിന് കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് ഏതാണ് പൊന്നിന് ഇഷ്ടപ്പെട്ടത് നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തത് എനിക്കാണ്. എനിക്ക് കല്യാണത്തിന് ഷർട്ടാണെങ്കിലും കല്യാണം എന്നുള്ള രീതിയിൽ എടുക്കണില്ല, ഏതെങ്കിലും ഒരു ഷർട്ട് നോക്കട്ടെ. ഷർട്ട് അറുന്നൂറൊക്കെ
ചേച്ചി മുണ്ടെടുക്കുമ്പോഴേ ഇതേപോലത്തെ വെറൈറ്റി കരകളുള്ളത് എടുക്കും.
അത് നല്ല വെറൈറ്റിയാണ്.
ഇത് ഞാൻ കല്യാണം ചെറുക്കാനല്ലേ?
ഓ, ചെറുക്കനെ വന്നപ്പോ കണ്ട.
രാജമാണിക്യ മുണ്ടുകൾ, രാജമാണിക്യ മുണ്ടുകൾ.
അത് കൊള്ളാം.
വലിയ കരമാണോ ചെറിയ കരമാണോ?
ചെറിയ കര മതി, വലിയ കരയായ അഹങ്കാരമായി പോവും.
നാനൂറ്റി തൊണ്ണൂറാ.
മറ്റേ നോക്കട്ടെ.
ആ, ഇത് കൊള്ളാടേ.
അയ്യോ, അത് വേണ്ട ചേച്ചി,
ഇതെടുക്കാം.
വേറെ കൂടെ നോക്കട്ട്.
ഫിക്സ്ഡ്.
ചേച്ചി, ഇത് കൊള്ളാം.
ഇത് ആരുടെ മുഖം കാണിക്കും? മറ്റേ പട്ടാഭിഷേകത്തിലെ
നോക്ക് നോക്ക് നീ
ഇത് കൊള്ളാമോ?
നല്ല കൊള്ളാം, നല്ല രസമുണ്ട്.
സൈസ് സൈസസ്
ഇത്രയും വേണം, ഇത് കുറയ്ക്കണ്ട.
ആ ചില മുറിവ് പിടിക്കും.
മതി മതി.
സൈസ് കുറച്ചുകൂടെ വേറെ വേണ്ടേ? ആ, ഇത് ശരിയാണ്.
മുറിവ് പിടിക്കും.
അങ്ങനെ നോക്കി
കരയും ഇനി രാത്രി കരയും വീട്ടിൽ പോയി.
ഈ ഒരു അവസ്ഥ കണ്ടിട്ട് വ- വണ്ണം കുറയുന്നില്ല.
അപ്പൊ കുറച്ചും കൂടെ കട്ടിയാ. ഇത് കൊള്ളാം, കുഴപ്പമില്ല.
എനിക്ക് പറ്റുന്നില്ല.
ചെറുക്കന് വലുതായിട്ട് പ്രത്യേകത ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും മയക്ക് പോയി. ചെറുക്കന് വെറുതെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും പച്ചകളി കൊള്ളാം മതി.
കൊള്ളാം ഗൈസ്, കൊള്ളാം കൊള്ളാം ഗൈസ്, കൊള്ളാം. ഇപ്പൊ ഒരു കല്യാണ ചെറുക്കന്റെ ലുക്കൊക്കെ വന്ന് എടുക്കൂ.
അപ്പൊ ഞങ്ങള് കുറച്ചൊക്കെ ഓടി നടന്ന് ഇതിവിടെ ആയിപ്പോയെ, കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ഓടി നടന്ന് ഡ്രസ്സൊക്കെ എങ്ങനെ നോക്കി. പാവം ഞങ്ങളോട് വന്ന പൊന്നിന് അവൾക്കൊന്ന് എടുത്ത്, പിന്നെ എനിക്ക് ഷർട്ടും കൊണ്ടും, പിന്നെ എന്റെ ബ്രൈഡിന് എന്റെ ബ്രൈഡിന് ഡ്രസ്സ് എടുത്തത് നമ്മള് മൂന്നെണ്ണം നോക്കി, അതിലൊരെണ്ണം സെലക്ട് ചെയ്ത് ലാസ്റ്റ് നമ്മൾ കല്യാണത്തിന് എന്തായാലും കാണിക്കും. ഇനിയിപ്പോ നമുക്ക് നേരെ വണ്ടിയിൽ പോകുന്ന വഴിക്ക് ലുലുവിൽ കയറാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ലേറ്റായി. പൊന്നുവിനെ കൊണ്ടുപോകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പോണ വഴിക്ക് കയറാം. അപ്പൊ ഗെയ്സ്, ഞങ്ങള് ഡ്രസ്സെല്ലാം വാങ്ങി. ആ, കൂടെ ഉണ്ടായിരുന്ന എല്ലാരും പോയി. അവരെല്ലാം അവരുടെ രീതിയിൽ അവരുടെ വീട്ടിലൊക്കെ എത്തിക്കാണുമെന്ന് തോന്നുന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം അവരെ വിളിക്കാൻ.
എത്ര മണിക്ക് ഇറങ്ങിയതാണ് നമ്മള്?
ഞങ്ങളങ്ങനെ ആ
ഞാൻ നമ്മള് ഒരു രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്.
രണ്ട് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒമ്പതര ഒമ്പതര മണിയായി.
ഇപ്പൊ സമയം എത്രയായി? ഒമ്പതര.
ഞങ്ങളുടെ ഈ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒമ്പതര മണിയായപ്പോ ഞങ്ങൾ ആറ്റിങ്ങിലെത്തി. അപ്പൊ ആറ്റിങ്ങില് മാമ എത്തിയല്ലേ?
ഉം.
ഉം മാമൻ കഴിഞ്ഞ്.
ആ ആ, നല്ല രസമായിരുന്നു കേട്ടാ പർച്ചേസിന് പോയപ്പോഴ്. സത്യം പറഞ്ഞാൽ കുറെ പേര് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് മിണ്ടി. ഏ, അത് ഭ- ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ അടുത്ത് കാണുമ്പോ ഓ- ഓരോരുത്തർ വന്നിട്ട് ഏ, വീ സ്വന്തം വീട്ടിലെ പിള്ളേരെ കണക്ക് തന്നെ വന്ന് മിണ്ടുമ്പോ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഏ, പിന്നെ ഉം, നമുക്ക് പറ്റിയ രീതിയിൽ നമുക്ക് ഇണങ്ങുന്ന രീതിയിൽ നമ്മളെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ പൊന്നൂനെടുത്ത് അതിനിടയിൽ റിസപ്ഷൻ അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മൾ അതിനിടയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങള് വീട്ടിലോട്ട് എത്തുകയാണ്. ആ, നല്ല ഞായറാഴ്ചയാണ് കേട്ടോ ഇന്ന്. ഞായറാഴ്ചയാണ്ട് നല്ല തിരക്കുണ്ട്.
ചെറിയ ചാറ്റൽ മഴ, ഡ്രൈവിംഗ്
ആ ചെറിയ ചാറ്റൽ മഴ. നിങ്ങളാരും ഒന്നും പറയാത്തത്
അല്ല, വൈ നമ്മളിങ്ങനെ കേട്ട് കേട്ട് ഇരിക്കേന്ന്.
വൈബിങ് കേട്ട് കേട്ട് അങ്ങനെ
കേട്ട് കേട്ടിരിക്കുകയാണല്ലേ?
നിനക്ക് ഡ്രസ്സെല്ലാം ഇഷ്ടപ്പെട്ടില്ല? എനിക്ക് പൊന്നൂന്റെ ചുരിദാർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്.
എനിക്കിഷ്ടപ്പെട്ടു.
നിങ്ങൾക്ക് എടുത്ത
അവക്ക് എല്ലാ തവണയും എടുക്കണത് ഈ പൊന്നൂന് അവക്ക് ഡ്രസ്സ് എടുക്കാറുണ്ടോ?
എന്നെ നാറ്റിക്കരുത്.
ഞാൻ കാണ ഞാൻ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇത്തവണ ഞാൻ പറഞ്ഞു, ഇന്ന് ചെന്നപ്പോഴും ഞാൻ നീതു ചേച്ചിയെ വിളിക്കാൻ വേണ്ടി പോയ സമയത്ത് ഒരു വേറൊരു കളർ എടുത്ത് വെച്ചേക്കണ ഒരു അഴുക്ക കളർ. ഞാൻ എന്ത് ചെയ്ത് അത് മാറ്റി വെച്ചിട്ട് അവക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവക്ക് ചേരുന്ന രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീ- എനിക്ക് തോന്നി ഇതാണ് അവക്ക് ചേരുന്നത്.
അങ്ങനെ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ എടുത്ത്, അതാണ് എനിക്ക് ഏറ്റവും നല്ല സന്തോഷം. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങൾ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് പോയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ചെറിയൊരു കല്യാണമോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കുന്നതിനെക്കാട്ടിലും നമ്മളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് നിന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആം, അപ്പൊ ഗൈസ്, നമ്മള് വൈൻഡപ്പ് ചെയ്യാല്ലേ?
ഉം.
വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല.
അതെ, വൈൻഡപ്പ് ചെയ്യാം.
ഏ ആ ഏറ്റവും കൂടുതൽ ആ, ഇത് നമ്മളെ ഇഷ്ടം.
ഷോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഞങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഈ പൊന്നുമാണ് ബാക്കിൽ ഇരിക്കുന്നത്. അവളുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് കാറിൽ പോണത്, അല്ലെങ്കിൽ എന്റെ ബൈക്കിൽ പോകേണ്ടി വന്നേനെ. അപ്പം ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രാത്രിയായി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്,
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Love you and bye.
Tata.
Tata.